നമസ്കാരം. വാസ്തുവിദ്യയുടെ 52-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നിമിത്ത വിചാരം ഏറെക്കുറെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും നാം പറയാൻ പോകുന്ന വിഷയം ഗ്രഹരൂപകൽപ്പന വിശദമായിട്ട് ഒന്ന് പരിചയപ്പെടുത്താം. നമ്മൾ പറഞ്ഞതുപോലെ നമുക്ക് ലഭ്യമായ പുരയിടത്തിനകത്ത് ഏറ്റവും വലിയ ദിക്കനുസരിച്ചിട്ടുള്ള കോലിൽ പൂർണ്ണമായ സമചതുരമാണ് വാസ്തുമണ്ഡലം. ഈ വാസ്തുമണ്ഡലത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ വാസ്തുവിദ്യയിലെ സകല ഡിസൈൻ, സകല രൂപകൽപ്പന സംഗതികളും നിലനിൽക്കുന്നത്. പ്ലോട്ട് വലുതാണെങ്കിൽ അതിനെ സെഗ്മെൻറ്റ് ചെയ്ത് ചെറുതാക്കുന്നു, ചെറുതാക്കിയതിനെ വീണ്ടും പദകൽപ്പന നടത്തുന്നു. ഇതാണ് ഇവിടുത്തെ ഒരു പ്രക്രിയ. അതായത് ആദ്യം വീതി വിന്യാസം, പിന്നെ ഖണ്ഡ നിർണയം, പിന്നെ അതിൽ നിന്ന് വീണ്ടും സെഗ്മെൻറ്റ് ചെയ്തുകൊണ്ട് ഈശാനകോണം നിരൃതികോണം എടുക്കുന്നു, അതിനെ പദകൽപ്പന നടത്തുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു പ്രത്യേക പ്രക്രിയ, അതായത് എല്ലാ വലുപ്പത്തിലുള്ള സ്ഥലത്തും ഒരേ രീതിയിലുള്ള ഡിസൈൻ രീതിയല്ല അവലംബിക്കുന്നതെന്ന് സാരം. ഇവിടെയാണ് ഇന്ന് ആനുകാലികമായി സാധാരണ വാസ്തുവിദ്യ ചെയ്യുന്ന ആളുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ പിഴവ്. അവർ ചെയ്യുന്നത് എവിടെയാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും അവിടെ ഒരു പ്രത്യേക പരിധി ഇട്ടുകൊണ്ട് ഒരു ചെറിയ കെട്ട് കെട്ടിയിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ കെട്ടിക്കോളൂ എന്ന് പറഞ്ഞ് ആ കെട്ടിനനുസരിച്ചിട്ട് ഒരു വീട് വെക്കുകയാണ്, ഒരു വീട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഈ കെട്ടിന് ഭൂമിയുമായിട്ട് എന്ത് സാങ്കേതികത്വമാണ് ഉള്ളത് എന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. യഥാർത്ഥത്തിൽ വാസ്തുവിൽ പറയുന്നത് സ്ഥൂലത്തിലും സൂക്ഷ്മത്തിലും ഒരുപോലെ തന്നെ തൻ്റേതെന്ന് അവകാശപ്പെടുന്ന സ്ഥലത്തിനുള്ളിൽ മാത്രമാണ് നമ്മുടെ അവകാശം നിലനിൽക്കുന്നത്. ആ സ്ഥലത്തിന് ഉള്ളിൽ ഉള്ള ഊർജ വിന്യാസം മാത്രമാണ് നമ്മളെ ബാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടേത് തൻ്റേത് എന്ന് തീരുമാനിക്കപ്പെട്ട ഒരു സ്ഥലത്തിനകത്ത് തനിക്കിഷ്ടമുള്ള ഒരു സ്ഥലത്ത് ഒരു ചതുരത്തിൽ, സമയചതുരത്തിൽ ഒരു മണ്ഡലം കെട്ടിയെടുത്തിട്ട് അതിനകത്ത് വീട് കെട്ടിയെടുക്കുക എന്ന് പറയുന്നത് തീർത്തും തെറ്റാണ്, 100% തെറ്റാണ്. അങ്ങനെയല്ല അത് ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ടത് കൃത്യമായിട്ട് ആ ഭൂമിയെ സെഗ്മെൻറ്റ് ചെയ്ത് താഴേക്ക് ചെറിയ ഖണ്ഡങ്ങളിലേക്ക് വന്ന് വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞ പ്രകാരം ആ സെഗ്മെൻറ്റുകൾ സ്വീകരിച്ച് അതിനകത്ത് പദനിർണയം നടത്തി ചെയ്യുമ്പോഴേ വാസ്തുവിദ്യ വാസ്തുവിദ്യയാകൂ. അതല്ലാതെ ചെയ്യുന്ന ഗ്രഹങ്ങളിൽ അനർത്ഥങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ വാസ്തുവിദ്യയെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അല്ലെങ്കിൽ വാസ്തുവിദ്യക്കനുസരിച്ച് ഞാൻ ഗ്രഹം നിർമ്മിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് പരാതിപ്പെട്ടിട്ടും കാര്യമില്ല. അപ്പോൾ ഇത് ഇതുകൊണ്ട് തന്നെയാണ് കുറ്റിയടിക്കാൻ വരുന്നവർ ഏതെങ്കിലും ഒരു മുഹൂർത്തം കുറിച്ചിട്ട് ആ മുഹൂർത്തത്തിന് സ്ഥാനം കണ്ടുവെക്കുക. ഈ സ്ഥാനം കാണുക എന്ന് പറയുന്നത് എന്തോ ദിവ്യദൃഷ്ടി കൊണ്ട് കാണുന്ന ഒരു സംഗതിയായിട്ടാണ് ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നത്. അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ഒരു സ്ഥലം മാർക്ക് ചെയ്ത് അവിടെ ഒരു കുറ്റിയും വെച്ചിട്ട് പിന്നീടാണ് പ്ലാൻ ഉണ്ടാക്കുവാൻ തന്നെ ആളുകൾ പോകുന്നത്. ഇത് വളരെ വളരെ തെറ്റായ പ്രവണതയാണ്. ആദ്യമായി ഭൂമി കണ്ട് ഭൂമിക്കനുസരിച്ച് മണ്ഡലം നിർണയിച്ച ആ മണ്ഡലത്തിനനുസരിച്ച് രൂപകൽപ്പന തീരുമാനിച്ചതിന് ശേഷമേ സ്ഥാനം കാണാൻ സാധിക്കത്തുള്ളൂ. കാരണം ഓരോ ഗ്രഹത്തിൻ്റെയും ഭിത്തികളും വലിപ്പവും ഒക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ ഒരേ സ്ഥാനം പൊതുവായിട്ട് പല വീടുകൾക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല. ഇത് തന്നെ അതിൻ്റെ കാരണം. കാരണം ഈ സ്ഥാനം കാണൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമിയിലെ നാഡിയും മർമ്മങ്ങളും തിരിച്ചറിഞ്ഞ് അതിലൊന്നും ഭിത്തികളോ ഒന്നും ആ മർമ്മങ്ങളിലൊന്നും പരിക്കുകൾ പറ്റാതെ ഈ ഗ്രഹത്തെ അതിനുള്ളിൽ നിലനിർത്തുക അല്ലെങ്കിൽ നിലയുറപ്പിക്കുവാനുള്ള പ്രക്രിയയാണ് സ്ഥാനം കാണൽ. അപ്പോൾ അതിനകത്ത് ആദ്യമേ ചെന്നൊരു സ്ഥാനം കണ്ടിട്ട് ദാ ഇത് മുഹൂർത്തത്തിന് സ്ഥാനം കണ്ടതാണ്, അവിടെ കുറ്റിയും വെച്ചു, ഇനിയും നിങ്ങളൊരു ഡിസൈൻ തയ്യാറാക്കിക്കോളൂ, അതിനെ കൊണ്ടുവന്ന് ഇവിടെ വെക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്ക വീണപ്പോൾ മുയൽ ചത്തു എന്ന് പറയുന്നത് പോലെ ഒത്താൽ ഒത്തു എന്ന് മാത്രമേ ഉള്ളൂ. That is terribly wrong. അപ്പോൾ വാസ്തുവിദ്യയിലെ തെറ്റായ പ്രവണതകളിൽ ഒന്നാണ് ഞാനിപ്പോൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഞാൻ ഈ ഒരു എപ്പിസോഡ് പോലും ഞാൻ ഇതിനു വേണ്ടി വിനിയോഗിക്കുവാൻ തയ്യാറാണ്. കാരണം ഇത് സാധാരണ സാമാന്യ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അറിവും ഇല്ല എന്ന് തന്നെ പറയണം. അവർ കരുതിയിരിക്കുന്നത് പലപ്പോഴും ഞാനിപ്പോൾ ധാരാളം ക്ലയൻസുമായിട്ട് ഇടപഴകിയ പരിചയത്തിൽ നിന്ന് പറയുകയാണ്. അവർ പറയുന്നത്, നോക്കൂ, ഞങ്ങൾ ജ്യോത്സ്യൻ്റെ അടുക്കൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു ഇന്ന ദിവസം ആണ് ഇതിൻ്റെ സ്ഥാനം കാണാനായിട്ട് കുറ്റി വയ്ക്കാനായിട്ട് ഒരു മുഹൂർത്തം തന്നിട്ടുണ്ട്. അത് ഈ വർഷത്തെ ഏറ്റവും നല്ല മുഹൂർത്തമാണ്. ആ മുഹൂർത്തം നടന്നില്ലെങ്കിൽ പിന്നെ ഉള്ള മുഹൂർത്തങ്ങളൊക്കെ ഇതിൽ മോശമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് അവിടെ വന്ന് ഒന്ന് സ്ഥാനം കണ്ടു തരണം. ഞാൻ സ്ഥാനം കണ്ടു തരാൻ പ്ലാൻ എന്ത് എന്ന് ചോദിക്കുമ്പോൾ പ്ലാന് നമുക്ക് സ്ഥാനം കണ്ടതിന് ശേഷം നമുക്ക് പ്ലാൻ ചെയ്യാം. ഇങ്ങനെ പറഞ്ഞ് വലിയ വലിയ ആചാര്യന്മാർ പോലും ഇതിന് വശംവദരായിട്ട് എനിക്ക് അവർക്ക് അറിവില്ലാഞ്ഞിട്ടാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അവർ നിർബന്ധിതമാകുകയായിരിക്കും, അതായിരിക്കും സത്യമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇത് ഞങ്ങൾക്കൊന്ന് സ്ഥാനം കണ്ടു തരണേ എന്ന് പറയുമ്പോൾ അവർ വന്നിട്ട് ഇതിനെ വടക്ക് കിഴക്കോ തെക്ക് പടിഞ്ഞാറോ ആയിട്ട് ഒരു കുറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കുറ്റി വെച്ച് കൊടുക്കുമ്പോൾ അതെന്തോ ദിവ്യമായിട്ട് അതിൽ തൊടാതെ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സമ്മതിക്കാതെ പുതിയ പ്ലാൻ ഉണ്ടാക്കുമ്പോഴും അത് സ്ഥാനം അത് അവിടെ തന്നെ വെക്കണമെന്ന് ശാഠ്യം പിടിക്കുന്ന ഒരു കൂട്ടം അജ്ഞരെയാണ് ഇന്ന് ഗൃഹനിർമ്മാണ രംഗത്ത് കാണുന്നത്. ഇത് വളരെ സങ്കടകരമാണ്. വാസ്തുവിദ്യയെ വളരെ തെറ്റായി വ്യാഖ്യാനിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടായ ഒരു രീതിയാണിത്. അപ്പോൾ നമുക്ക് കൃത്യമായ നിർവചനം ശാസ്ത്രത്തിൽ തന്നിട്ടുണ്ട്, എങ്ങനെയാണ് ആ പ്ലോട്ടിനെ എടുക്കേണ്ടത്. മറ്റു ചില ആളുകളുണ്ട്, ഞങ്ങളുടെയൊക്കെ ഇതാ ഇത്രയും പറമ്പുണ്ട്, ഇതിനകത്ത് ഞങ്ങൾക്ക് ദാ ഈ ഭാഗത്താണ് വീട് വേണ്ടത്. അവരങ്ങ് തീരുമാനിച്ചു ആ ഭാഗത്ത് വീട് വെച്ച് തരണം, അതിനനുസരിച്ചിട്ടുള്ള ക്രമീകരണം ചെയ്യണം. പല ആചാര്യന്മാരും അതിന് വശംവദനായിട്ട് ശരി അവിടെ ഇങ്ങനെ ഒരു കെട്ട് കെട്ടിക്കോളൂ, അതിനകത്ത് വീട് വെച്ചോളൂ എന്നും പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇത് തീർത്തും തെറ്റാണ്. അതുപോലെ മറ്റ് വേറെ ചില ആളുകൾ വരുന്നത് ഭൂമി ഡിവൈഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഭൂമി വാങ്ങിക്കാൻ, വീട്ടിൽ പാർട്ടീഷൻ നടക്കുകയാണ്. അപ്പോൾ ഇതിൽ വീട് വെക്കാൻ ഏറ്റവും യോജിച്ച സ്ഥലം ഏതാണ് എന്ന് പറയൂ, എന്നിട്ട് ആ ഭാഗത്തുനിന്ന് 10 സെൻറ്റ് എനിക്ക് എടുക്കാം. അങ്ങനെയും പറയാൻ പറ്റില്ല. ഭൂമിയെ മുൻകൂട്ടി വിലയിരുത്തുക അസാധ്യം. നിങ്ങളുടെ തലവിധി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഭൂമിയെ പരമാവധി ഉപയോഗപ്പെടുത്തി അതിനകത്ത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് പരമാവധി പരിഹരിച്ചുകൊണ്ട് അതിനുള്ളിൽ ഗൃഹം നിർമ്മിക്കുന്ന രീതിയാണ് അനുവർത്തിക്കേണ്ടത്. ഈ എപ്പിസോഡ് ഞാൻ ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വീട് വെക്കുന്നവർക്ക് ഒരു മുൻകൂട്ടി ഒരു ധാരണ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത്തെ പറ്റിയാണ് ഞാനിപ്പോൾ ശരിക്കും സ്ട്രെസ് ചെയ്യുന്നത്. കാരണം അത് രൂപകൽപ്പനയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരംഭമായിട്ട് ഇത് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം ഈ തെറ്റായ പ്രവണത നിലനിൽക്കുന്നത് വലിയ ബുദ്ധിമുട്ടുകൾ ഡിസൈൻ നമുക്ക് സ്ഥാനം കാണുന്നതിനും ഡിസൈൻ ചെയ്യുന്നതിനും ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്. കാരണം ശരിയായി നമ്മൾ ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാലും അത് അത്തരത്തിൽ ചെയ്യണ്ട എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനേക്കാൾ കഷ്ടമാണ്. പക്ഷെങ്കിൽ വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ച് ശാസ്ത്രത്തിൽ പറയുന്നത് പോലെ ഇതിൻ്റെ ഗുണമുണ്ടായാലും ദോഷമുണ്ടായാലും 16-ലൊരംശം ഇത് ചെയ്തു കൊടുക്കുന്ന സ്ഥപതിക്ക് അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ആചാര്യന് ഉള്ളതാണ് എന്ന ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു സങ്കല്പം, ആ സങ്കല്പത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു ഗ്രഹത്തിനെ രൂപകൽപ്പന ചെയ്യുവാൻ ഞാൻ കൂട്ടു നിൽക്കാറില്ല, ഞാൻ ചെയ്തിട്ടുമില്ല, ഞാൻ അതിനെ നിരുത്സാഹപ്പെടുത്തിയിട്ടുമുണ്ട്, അത് പറഞ്ഞിട്ട് മനസ്സിലാകാത്തവരെ ഒഴിവാക്കിയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശാസ്ത്രം പ്രയോഗിക്കുമ്പോൾ ശാസ്ത്രം ശാസ്ത്രത്തിൻ്റെ രൂപത്തിൽ തന്നെ വേണം അതിനെ പ്രയോഗത്തിൽ വരുത്താൻ. അത് നമുക്ക് തോന്നിയ പോലെ മാറ്റിമറിക്കുവാനുള്ളതല്ല. അതിൽ മറ്റൊരു കാര്യം, ധാരാളം ആളുകൾ വസ്തു വാങ്ങിക്കുവാൻ കുറേ അധികം വസ്തുക്കൾ കണ്ടിട്ട് 5, 8, 10 വസ്തുക്കൾ കണ്ടിട്ട് ഒരു സ്ഥപതിയെ വിളിച്ചിട്ട് വരൂ, ഇതിലേത് വസ്തുവാണ് ഞാൻ വാങ്ങിക്കേണ്ടത്. അവർ നല്ല ഉദ്ദേശത്തിലാണത് വിളിക്കുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. നിങ്ങൾ ദയവ് ചെയ്ത് ഒരു കാര്യം വിചാരിക്കുക, ഒരേ ഒരു കാര്യം നിങ്ങൾ നോക്കുക, ദിക്കനുസരിച്ച് കൃത്യമായി കിടക്കുന്ന ഒരു വസ്തുവാണ് നിങ്ങൾ നോക്കേണ്ടത്. ദിക്കനുസരിച്ചാണോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ബാക്കിയെല്ലാം നിങ്ങളുടെ മനസ്സിൻ്റെ തലത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ധനപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് യോജിച്ചു വരുന്നോ, നിങ്ങളുടെ ഉപയോഗപരമായിട്ടുള്ള കാര്യങ്ങൾ യോജിച്ചു വരുന്നുണ്ടോ, പിന്നെ നിങ്ങൾക്ക് ആ പ്ലോട്ടിൽ കയറുമ്പോൾ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകുന്നുണ്ടോ? ഈ മോണിറ്ററി വിഷയത്തിലുള്ള അമിത ലാഭം മാറ്റി നിർത്തിക്കൊണ്ട് ആ പ്ലോട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മനസ്സിൽ ഫീൽ ചെയ്യുന്നത് ആ ഫീലിങ്സിനായിരിക്കണം നിങ്ങൾ വില കൊടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് വളരെ തൃപ്തമായി തോന്നിയെങ്കിൽ അത് വാങ്ങിക്കുക. ലാഭത്തിന് കിട്ടിയത് കൊണ്ട് വാങ്ങിക്കുക എന്നുള്ളൊരു തലത്തിലേക്ക് നിങ്ങൾ ദയവ് ചെയ്ത് പോകരുത്. ഒരേ ഒരു കാര്യം ആലോചിക്കുക, ദിക്കനുസരിച്ചിട്ടുള്ള പ്ലോട്ട് കഴിവതും വാങ്ങിക്കുക. അങ്ങനെയുണ്ടെങ്കിൽ ബാക്കിയുള്ളതിനൊക്കെ നമുക്ക് പരിഹാരം ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദിക്ക് തിരിഞ്ഞ് വരുന്ന ചെറിയ പ്ലോട്ടുകൾ വാങ്ങിച്ചാൽ ബുദ്ധിമുട്ടാകും. അതിന് വാങ്ങിക്കുന്നതിന് മുമ്പ് സ്ഥപതിയെ കണ്ട് സ്ഥലം തിരഞ്ഞെടുക്കുന്ന രീതിയും തെറ്റാണ്. ഭൂമി പവിത്രമാണ്. അത് വിൽക്കുവാൻ വരുന്ന ആളും അയാളുടെ വളരെ നിവൃത്തികേട് കൊണ്ടായിരിക്കും വിൽക്കാൻ വരുന്നത്. ചിലപ്പോൾ ഒരു പെൺകുട്ടിയുടെ കല്യാണം നടക്കുവാനാവും, അല്ലെങ്കിൽ രോഗാവസ്ഥയിൽ കിടക്കുന്ന മക്കൾക്ക് ചികിത്സയ്ക്കായിരിക്കും. അതിന് തടസ്സം നിൽക്കത്തക്ക രീതിയിൽ വാസ്തുവിൻ്റെ കാര്യം പറഞ്ഞ് അതിനെ തള്ളുന്ന രീതി ഒരു കാലത്തും അംഗീകരിക്കാൻ പറ്റില്ല. അത് തെറ്റായ പ്രവണതയാണ്. അതുകൊണ്ട് അത് ഗുണമല്ല, ദോഷമായിരിക്കും അധികം ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ തലത്തിൽ അതിനെ നോക്കി വാങ്ങിയതിന് ശേഷം അതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ രീതിയിൽ ഒരു ഗൃഹം നിർമ്മിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത്തരത്തിൽ മാത്രമേ ഈ ശാസ്ത്രത്തെ സമീപിക്കാവൂ. അപ്പോൾ ഇന്ന് ആമുഖമായിട്ട് നമ്മുടെ ഗ്രഹരൂപകൽപ്പനയിലേക്ക് കടക്കുന്നതിന് ആമുഖമായിട്ട് ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നാളെ ഇതിൻ്റെ ബാക്കിയുമായി വീണ്ടും തിരിച്ചു വരും. അപ്പം അതുവരത്തേക്കും എല്ലാവർക്കും നമസ്കാരം.